കൊച്ചിയിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ച് ശുചീകരണ തൊഴിലാളിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിയെ പോലീസ് സംരക്ഷിക്കുന്നെന്ന പരാതിയുമായി കുടുംബം. ഡ്രൈവറെ വിളിച്ചു വരുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഡ്രൈവറെ പിടികൂടിയെന്ന് പോലീസ് കുടുംബത്തെ അറിയിച്ചുമില്ല. മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെന്നും ആരോപണമുണ്ട്. ഇടപ്പള്ളി Changampuzha സ്വദേശിനി നിഷയെ കാർ ഇടിച്ചത് ഈ മാസം 3-ാം തീയതി പുലർച്ചെ 2 മണിക്കാണ്. ഡ്രൈവർ ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ശേഷം കടന്നു കളഞ്ഞെന്നും പരാതിയുണ്ട്. നിഷയെ വാഹനമിടിക്കുന്ന ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചു.
വെളുപ്പിന് 3:20 ഞാൻ വണ്ടിയും കൊണ്ട് പോവായിരുന്നു. ബാക്കിൽ ലൈറ്റിൻ്റെ വെട്ടം കണ്ടാണ് ഞാൻ തിരിഞ്ഞു നോക്കണേ. അപ്പോഴത്തേനും കാർ എൻ്റെ അടുത്തെത്തി. ഞാൻ ഉന്തുവണ്ടി ഇട്ടിട്ട് ഞാൻ ഓടിയെങ്കിലും എൻ്റെ ബാക്കിൽ വന്ന് ഇടിക്കുകയും ചെയ്തത്. ഞാനവിടെ വീണ് കിടക്കണം. അയാൾ ഇറങ്ങി വന്നിട്ട് എന്നെ നോക്കി, വാ ചേച്ചി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഓടി വന്നിട്ട് എന്നെ പൊക്കി. ഞാനോർത്ത് വണ്ടി എടുക്കുന്നത് എൻ്റെ അടുത്തേക്ക് വണ്ടി അടുപ്പിക്കാനാണെന്നാണ് കരുതിയത്. പക്ഷെ വണ്ടി എടുത്ത് അദ്ദേഹം വിട്ടുകളയുകയാണ് ചെയ്തത്.
വാഹനം ഇടിച്ചവൻ ഒരു അറൗണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഞങ്ങളുടെ മെഡിക്കലിൻ്റെയോ മരുന്നടിച്ചാനോ ഒന്നും കൊണ്ട് ഒന്നും ഒരു ഇതും ചെയ്തിട്ടില്ല. അവനെ നേരെ സ്റ്റേഷൻ ജാമ്യം കൊണ്ട് അവനങ്ങോട്ട് വീട്ടിൽ പോയി. അത് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വാഹനാപകടമുള്ളവർക്ക് പെട്ടെന്ന് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വിടണം? എന്തുകൊണ്ടാണ്? അത് പോലീസുകാർ ചെയ്യണത് ഏറ്റവും വലിയ തെറ്റാണ്. പോലീസുകാർ ആദ്യമേ വന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് രോഗിനെ കാണുക, കണ്ടിട്ട് അവർക്ക് എന്താ പറ്റിയെന്ന് അന്വേഷിച്ചിട്ട് വേണം ഇവൻ ഈ പ്രതി ഹോസ്പിറ്റലിൽ വന്ന് അന്വേഷിച്ചോ ഇല്ല അവർക്ക് എന്താണ് ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണ്ടേ ഇവർ സ്റ്റേഷൻ ജാമ്യം കൊടുക്കാൻ? ശരിയല്ലേ? ഇതൊന്നും അന്വേഷിക്കാതെ നിങ്ങൾ അവന് വെറുതെ സ്റ്റേഷൻ ജാമ്യം, ഞാൻ കൊടുത്ത പരാതിയിൽ അവന് സ്റ്റേഷൻ ജാമ്യത്തിൽ നിങ്ങൾ പറഞ്ഞു വിട്ട്. ഇപ്പം അവൻ സന്തോഷത്തോടെ അവൻ്റെ വീട്ടുകാരായിട്ടും അവനായിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ ഇപ്പം ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ? ശരിയാണില്ലേ? അപ്പം ആർക്കും നഷ്ടം? എനിക്കാണ് നഷ്ടം വന്നത്. ഞാൻ പറയണത് ഈ വണ്ടി ഓടിച്ചവനെ ന്യായമായുള്ള ശിക്ഷ കൊടുക്കണം, ഇവനെ കോടതിക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയണത്.
വിശദാംശങ്ങളുമായി ഡാനി പോൾ ചേരുന്നു kochi യിൽ നിന്ന്. ഡാനി, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കുടുംബം ഉന്നയിക്കുന്നത്. പോലീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമുണ്ട്. വാഹനമിടിച്ച ഈ കാർ ഡ്രൈവർക്കെതിരെയുണ്ട്. കാർ ഡ്രൈവർ ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ശേഷം കടന്നു കളയുന്നു. നഷ്ടപരിഹാരം നൽകിയില്ല. പോലീസ് പ്രതിയെ പിടികൂടുന്നു. ആ പിടികൂടിയ വിവരം ഈ പരാതിക്കാരെ അറിയിച്ചില്ല. ഇവിടെ പ്രധാനമായും ആരുടെ ഭാഗത്താണ് വീഴ്ച ഉണ്ടായത്?
കഴിഞ്ഞ ഡിസംബർ 3-നാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിനുശേഷം ഇതുവരെയും തന്നെ അതൊരു നടപടികളിലേക്ക് കടന്നിട്ടില്ല എന്ന കുടുംബം പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം ആരുടെ ഭാഗത്തു നിന്നാണ് ഇതിൽ വീഴ്ചയുണ്ടായിരിക്കുന്നതെന്ന്. കൃത്യമായൊരു പോലീസിൻ്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്ന് അവർ പറയുന്നു. പക്ഷേ സാങ്കേതികമായി ആ പോലീസ് പറയുന്നത് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് ഈ അറസ്റ്റ് രേഖപ്പെടുത്തുകയും അയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തതായിട്ട് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് മതിയായ നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ നൽകിയിട്ടില്ല. പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് കുടുംബത്തിന്റെ ഒരു ആരോപണമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. നമ്മൾക്ക് ആ CCTV ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം, അത് ഇടിച്ച് തെറിപ്പിച്ച് അവർ പോവുകയായിരുന്നു. ശുചീകരണ തൊഴിലാളിയായിരുന്നു അവരെ രാവിലെ ആ റോഡിലേക്ക് ഇടിച്ചു വീഴ്ത്തിയതിന് ശേഷമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായൊരു ഇടപെടൽ ഉറപ്പാക്കേണ്ടത് പോലീസ് തന്നെയാണ്. കാരണം അവർക്ക് ഒരു ആശുപത്രിയിൽ ഒരു ചികിത്സ പോലും ഉറപ്പാക്കാനായിട്ട് ഇയാൾക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ വന്നിരിക്കുന്ന അലംഭാവത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ അന്വേഷണ നടപടിയെടുക്കാവുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇവിടേക്ക് എത്തിക്കുകയും അതിനുശേഷം ഇയാൾ ഇവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. കൃത്യമായ അതിനുശേഷം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവരെ ഇയാളെ പിന്നീട് അറസ്റ്റ് ചെയ്തു എന്നതെല്ലാം തന്നെ പറയുമ്പോൾ ഇവർക്ക് കാലിന് ഗുരുതരമായ രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഈ പരിക്ക് പറ്റി ഗുരുതരാവസ്ഥയിലുള്ള ഒരാളാണ്, അവർ വീട്ടിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അവരെ ഈ കേസിലെ പരാതിക്കാരുടെ ഈ കാര്യത്തിൽ എന്ത് നടപടി ഉണ്ടായെന്നതടക്കം ഒരാളെ ഇതിൻ്റെ പ്രതിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും അവരെ ഒരു അറിയിപ്പ് എന്ന രീതിയിലെങ്കിലും ആ പോലീസ് ലഭ്യമാക്കേണ്ടതാണ്. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് ആ കുടുംബം ഒരു സംശയകരമായി സംഭവത്തെ വീക്ഷിക്കുന്നത്. തങ്ങൾക്ക് യാതൊരു രീതിയിലൊരു നീതിയും ഉറപ്പായില്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നു. അവരെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നൊരു കുടുംബം തീർത്തും നിർദ്ധരായ ഒരു സാഹചര്യമാണ് അവർക്കുള്ളത്. ആ വീട്ടിൽ തന്നെ തുടരേണ്ട ഒരു അവസ്ഥയിലേക്കാണ് അവരുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ മാനുഷികപരമായ ഇടപെടലുകളെല്ലാം തന്നെ സ്വത്തരമായി തന്നെ ഉണ്ടാകേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്ത് കൃത്യമായ രീതിയിൽ തന്നെ വീഴ്ച സംഭവിച്ചു എന്നാണ് ആ കുടുംബം പറയുന്നത്. അതിൽ അവർ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് അവർക്ക് ഈ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ട ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുവെന്ന ഗുരുതര ആക്ഷേപമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. ടോം,
അങ്ങനെ പോലീസ് ഈ വിഷയത്തിൽ ഈ പ്രതിയെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ എന്തായിരിക്കാം? അങ്ങനെ കുടുംബം എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുന്നുണ്ടോ? വല്ല രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ ഈ പ്രതിയെ ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള പോലീസിന്റെ ആസൂത്രിതമായിട്ടുള്ള നീക്കമാണോ? അങ്ങനെ എന്തെങ്കിലും ആരോപണമോ പരാതിയോ ഈ കുടുംബത്തിനുണ്ടോ ഡാനി?
നിലവിൽ അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച അറിയില്ല. കാരണം ഇവർ കൃത്യമായ രീതിയിൽ പോലീസ് ഇടപെടുന്നില്ല എന്നതാണ് ഇവരുടെ ഒരു പരാതിയായിട്ട് വരുന്നത്. സ്വാഭാവികമായ അത്തരം സ്വാധീനമുള്ളവരാരെങ്കിലും ആയിരിക്കാം ഇത്തരം കാര്യങ്ങൾക്ക് പിറകിലെന്നവർ പറയുകയും ചെയ്യുന്നു. ഡ്രൈവർ ആരാണ് എന്നത് സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ഒരു അറിവിലേക്ക് വന്നിട്ടില്ല. പക്ഷേ പോലീസിൽ സ്വാധീനമുള്ള അല്ലെങ്കിൽ പോലീസിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ആരൊക്കെയാണ് ഇതിനൊപ്പമുള്ളത് എന്നാണ് അവർ സംശയിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കൃത്യം നടന്ന് ഇത്രയും ദിവസമായിട്ടും പോലീസ് അവരെ ഇയാളിങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം ഇത് വലിയ വേഗതയിലാണ് വരുന്നത്. അതിൽ ഒരു തീർച്ചയായും അയാളുടെ ഭാഗത്തു നിന്നുള്ളൊരു അശ്രദ്ധയും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ ഈ വേണ്ട വിധത്തിൽ ഗുരുതരമായ വകുപ്പുകളോടെ നടപടികളെല്ലാം തന്നെ എടുക്കേണ്ടതാണ്. പക്ഷേ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പോയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും അവർ സംശയിക്കുന്നത് അത് തന്നെയാണ്. വലിയ രീതിയിലുള്ളൊരു ഇടപെടൽ ഇക്കാര്യങ്ങളിൽ നടന്നിട്ടുണ്ട് എന്ന ഒരു സംശയമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവരൊരു ആരോപണമായി തന്നെ ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവരെ പ്രതിയെ സംരക്ഷിക്കുവാനുള്ള ശ്രമങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. തങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ ആരും തന്നെ ഇടപെടുന്നില്ല, അതിന് മാത്രമുള്ളൊരു സ്വാധീനം തങ്ങൾക്കില്ല എന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. വൈകാതെ ഇക്കാര്യങ്ങളിലൊരു നടപടി ഉണ്ടാകണമെന്നൊരു അപേക്ഷയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഈ കാലിന് ഗുരുതരമായി അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മാത്രവുമല്ലാതെ വലിയ അപകട വിതയ്ക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ കാറ് കടന്നു വരികയും ചെയ്യുന്നത്. ആ ദൃശ്യങ്ങൾ അത് വ്യക്തവുമാണ്. അപ്പോൾ മരണത്തിൻ്റെ മുഖത്ത് നിന്ന് അവർ അത് രക്ഷപ്പെടുകയായിരുന്നു അവരുടെ ഭാഗ്യം കൊണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ഗുരുതര സ്വഭാവത്തോടു കൂടി വാഹനം ഓടിച്ച് തീർത്തും അലക്ഷ്യമായി വരുന്ന
തീർച്ചയായും അത്ഭുതകരമായിട്ടാണ് ആ യുവതി അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പക്ഷേ ഈ അപകടത്തിൽ വീഴ്ച വരുത്തിയ ഈ ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിക്കണം. മാത്രമല്ല, ഇവര് വളരെ നിർധനരായിട്ടുള്ളൊരു കുടുംബമാണ്. ഈ പരിക്ക് പറ്റിയ യുവതിയുടെ ചികിത്സയ്ക്ക് വേണ്ട സഹായമെങ്കിലും പോലീസ് ചെയ്തു കൊടുക്കേണ്ടതാണ്. നഷ്ടപരിഹാരം ഉറപ്പാക്കേണ്ടതാണ്.